ഇതിൽ 50 ഉണ്ട്, 62 ഉണ്ട്, 61 ഉണ്ട്, 70 വരെ, 70-നടുത്ത് വരെ ഇതിനകത്തുണ്ട്.
ഓക്കെ.
ഇനി ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം.
നിങ്ങൾക്ക് 40.
ഇതുമായിട്ട് ബന്ധപ്പെട്ട്
തുടങ്ങിയിട്ട് എത്ര വർഷം ഏകദേശം ഈ ഒരു
ഞങ്ങളിത് ശരിക്കും ഒരു കൂട്ടായ്മയാണ്. കഴിഞ്ഞ ഏകദേശം ഒരു വർഷമായിട്ട് ഞങ്ങൾ ഈ കൂട്ടായ്മ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
2 is 3.
ഓക്കെ ഓക്കെ
പക്ഷേ ഈ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലെല്ലാവരും തന്നെ ഒരു 40 വയസ്സ് കഴിഞ്ഞവരാ. ഇവർക്കെല്ലാവർക്കും അവരുടെ ശരീരത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു ബോധ്യമുണ്ട്. 40 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അവർ സ്ഥിരമായിട്ട് ആക്ടിവിറ്റികൾ, അതും സയൻറ്റിഫിക് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ എങ്ങനെയാണ് ഒരു വ്യക്തികൾ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഓരോ പർപ്പസുകളുണ്ട്. അത് ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സെറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. Strength and mobility, cardiac and respiratory, അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി, ബാലൻസ്, ഇങ്ങനെ ഓരോ ഷെഡ്യൂൾഡായിട്ടാണ് നമ്മൾ എക്സസൈസുകൾ പ്ലാൻ ചെയ്യുന്നത്.
Yes, close ചെയ്യാം വേണ്ട.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർക്കറിയാം, ഇതിൽ പല ആൾക്കാർക്കും എന്തായിരുന്നു മുമ്പ് വിഷയങ്ങളുണ്ടായിരുന്നെന്നും ഇപ്പോൾ അവരവിടെ എത്തി നിൽക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതിൽ 50 ഉണ്ട്, 62 ഉണ്ട്, 61 ഉണ്ട്, 70 വരെ, 70-നടുത്ത് വരെ ഇതിനകത്തുണ്ട്. നമുക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് വയസ്സായവരും കുട്ടികളൊക്കെ ഒരേമാതിരി ചെയ്യുന്നത്. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ചിട്ട് 20 വയസ്സ് വരെയുള്ള ഒരു ശരീരഘടനയല്ല 20 മുതൽ 35-40 വരെ.
അതെ അതെ.
40-ന് ശേഷമുള്ള സെല്ലുകളുടെ System വേറെയാണ്, മാറുകയാണ്.
Continue start.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെടുക്കുന്ന ഫുഡിലും നമ്മളെടുക്കുന്ന ആക്ടിവിറ്റികളിലും എല്ലാം തന്നെ അതിന് അനുസരിച്ചുള്ള കാതലായ മാറ്റങ്ങൾ വരുത്തണം.
മാറ്റം. അതെ
സാധാരണ അതാരും ചെയ്യാറില്ല. എല്ലാവരും ഒരേ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത്, ഒരേ രീതിയിൽ ആക്ടിവിറ്റി ചെയ്യുന്നത്.
അതെ.
പക്ഷെ അത് ശരിക്കും റോങ് ആണ്.
ജിമ്മിലൊക്കെ പോകുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞത്.
ജിമ്മ് എന്നുള്ളത് കേവലം ഒരു എന്താ പറയുക, സ്ട്രെങ്ത് മാത്രമേ ഉള്ളൂ. എക്സസൈസുകൾ സ്ട്രെങ്ത് മാത്രമല്ല വരുന്നത്. എക്സസൈസുകൾ എന്ന് പറയുന്നത് ഫസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ന്യൂറോ സെൻസുകളെ സെല്ലുകൾ എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഷെഡ്യൂൾ ചെയ്യണം. ബോഡി ഫ്ലെക്സിബിൾ ആവണം, ഇൻഫ്ലമേഷൻ ഉണ്ടാവാൻ പാടില്ല.
അതെ അതെ
രണ്ടാമത്തത് ലങ്സ്. 40 വയസ്സ് കഴിയുമ്പോൾ COPD, അതായത് means പലർക്കും നമുക്ക് ശ്വാസമുട്ടൽ അലർജിയൊക്കെ തുടങ്ങും.
2 is 3.
അപ്പോൾ ആൽവിയോളാസിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലങ് കപ്പാസിറ്റി കൂട്ടാവുന്ന എക്സസൈസുകളായിരിക്കണം.
ഒരു മിനിറ്റ്.
അതെ.
അതോടൊപ്പം തന്നെ കാർഡിയാക് സ്ട്രെങ്ത് കൂട്ടിയിരിക്കണം.
ഓരോ ദിവസങ്ങളും നിങ്ങൾ ഓരോ ടൈപ്പ് എക്സസൈസുകളാവും മിക്കവാറും ചെയ്യുന്നുണ്ടാകുക ഓരോ
തീർച്ചയായിട്ടും കണ്ടിന്യൂ ആയിട്ട് ഒരു എക്സസൈസും ചെയ്യാൻ പാടില്ല.
2 is 3.
അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ സെല്ലുകളെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്.
Yes, close ചെയ്യാം വേണ്ട.
യഥാർത്ഥത്തിൽ എക്സസൈസ് എന്ന് പറയുന്നത് സെല്ലുകളെ ഡെവലപ്പ് ചെയ്യല്ല, ഷഫിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷഫിൾ ചെയ്യുന്ന സെല്ലുകളിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും ഓക്സിജനും എല്ലാം കിട്ടിയിട്ട് റെസ്റ്റ് കൊടുക്കുമ്പോഴാണ് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ റെസ്റ്റ് ടൈം ഇല്ലാതെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും സെല്ല് ഡാമേജ് ആവും.
വരുന്നത് പോലെ വരുന്നതിലും വ്യത്യാസം.
48 മണിക്കൂർ കൃത്യമായിട്ടും നമ്മൾ റെസ്റ്റ് കൊടുക്കാറുണ്ട്.
നിങ്ങൾ ടോട്ടൽ മെമ്പേഴ്സ് ഇപ്പം ഇവിടെ ഉണ്ടോ ഈ അതോ?
ഇല്ല,
ആ ഓക്കെ. ആ അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ചാൽ നമ്മളൊരു ഓപ്പൺ സ്പേസ് പോയി ചെയ്യുന്ന പോലെയല്ലല്ലോ ഇത്. ഇതൊരു ഈ ഒരു കാഴ്ച പറഞ്ഞാൽ നിങ്ങൾക്ക് കിടന്ന് ചെയ്യാനുള്ള മാറ്റിൻ്റെ സംവിധാനം എല്ലാം ഉള്ളതും കൊണ്ട്.
കറക്റ്റ്.
അപ്പോൾ ഞാൻ ശരിക്കും തിരൂർ
പക്ഷെ ഇനി ഒരു പ്രധാന കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിടത്ത് തന്നെ ഒന്നുകൂടെ ഞാൻ പറയട്ടെ.
നമ്മൾ പലപ്പോഴും എക്സസൈസുകൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ ആരും ചെയ്യാറില്ല, ഹാർഡായിട്ട് ചെയ്യാനാണ് ശ്രമിക്കാറ്. നമ്മൾ ഫുഡ് ഒരുപാട് വാരി വലിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
അതെ അതെ,
ബോഡി ഡാമേജ് ആക്കും. അതുപോലെ തന്നെ എക്സസൈസും ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യുന്നതിന് പകരം നമ്മൾക്ക് ആവശ്യമായ രീതിയിൽ മിതമായിട്ടുള്ള എക്സസൈസിനെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുവരിക.
ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങി. അതെ അതെ, ഓക്കെ.
ഇതാണ് എക്സസൈസിലെ ഏറ്റവും പ്രാധാന്യം.
പിന്നെ നിങ്ങൾ ശരിക്കും നിങ്ങളിവിടെ ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ എത്ര സമയമായി?
ഞാനിപ്പോൾ ഒരു അടുത്ത ദിവസമായിട്ടുള്ളൂ. ഞാനിവിടെ കൽപ്പഞ്ചേരി സ്കൂളിൽ ഒരു 10-20 വർഷമായിട്ട് രാവിലെ 6 മണിക്ക് ഓടാൻ വരും.
ആ ഓക്കെ.
ഓടാനും നടക്കാനായിട്ട് ഒരു 10-20 വർഷമായിട്ട് വരുന്നതാണ്.
ആ ആ
അപ്പോൾ ഇവിടെ ഞാൻ ഇങ്ങനെ തുടങ്ങിയത് ഞാൻ പഠിത്തമായിരുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എൻ്റെ ഈ ജോയിൻറ്റ് പെയിനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ഇവിടെ ഒരു സംഗതി എന്താ വെച്ചാൽ ട്രെയിനർ നമ്മളൊരിക്കലും നിർബന്ധിക്കില്ല അങ്ങനെ ചെയ്യണം, പിടിച്ച് ചെയ്യിക്കണവരോടൊന്നുമില്ല.
അവരവരെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ അവരോടുത്ത ഓരോ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചെയ്താൽ മതി.
ഓക്കെ,
അതാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതിലും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലും ആണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ ശരിക്കും പറയുന്നപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ജോയിൻറ്റ് പെയിന് കാര്യങ്ങളെല്ലാം കുറവുണ്ട് എന്നുള്ളതാണ്.
അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഒക്കെ എല്ലാം ഇതായി.
ആ പിന്നെ ഓരോ
പിന്നെ.
നമുക്കൊരു പ്രധാന ഒരാളും കൂടെ ഉണ്ട് അല്ലേ, ഷുഗറായിട്ട് കുറേ ആയിട്ട്
ഡയബറ്റിക് ആണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് അതിൽ ഒരു കുറവ് ഫീൽ ഉണ്ട്. എത്ര മാക്സിമം ഇവിടുന്ന് എത്ര വരെ ഡിസ്റ്റൻസ് വരുന്ന ആളുകളുടെ
ഇവിടുന്ന് കുറച്ച് ദൂരെ നിന്നൊക്കെ ആളുകൾ പലതും വരുന്നുണ്ട്.
വരുന്നുണ്ട്?
ആ,
ആ ഓക്കെ. അപ്പോൾ ഷെയ്ദിൻ്റെ സുഹൃത്താണ്. അങ്ങനെ ഞാൻ അവിടെ വരാൻ കാര്യം. ഞാൻ ചെറിയ രീതിയിൽ എക്സസൈസിന് പോയിന്നാണ്, പക്ഷെ എൻ്റെ തടി കണ്ടാൽ തോന്നുന്നുണ്ടാവില്ല എക്സസൈസിനൊന്നും പോകണ. ഞാൻ അത്ര ഫുൾ ടൈം പോകാറില്ല. ഗ്രൗണ്ടിൽ പോകാറുണ്ടായിരുന്നു, നമ്മൾ തിരൂർ ഗ്രൗണ്ടിൽ പോകാറുണ്ടായിരുന്നു.
ഇതിനകത്തൊരു മെസ്സേജ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, എവിടുന്ന് ചെയ്യുന്നു എന്നുള്ളതല്ല. ശരിയായിട്ടും ഇനി വരുന്ന കാലങ്ങളിൽ സയൻറ്റിഫിക് ആയിട്ട് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് എക്സസൈസുകൾ ചിട്ടപ്പെടുത്തിയിട്ട് അതൊരു കൂട്ടായ്മയുടെ കീഴിൽ നിന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും ആ രീതിയിലേക്ക് മാറുക.
എന്താണ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ.